സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊരു പുതിയ ആശയം ഇല്ല. അത് പഴയകാലത്ത് കഴിഞ്ഞു പോയവർക്കും ഇല്ല, ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്കും ഇല്ല. നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാര് പഠിപ്പിച്ച ആശയം എന്താണോ ആ ആശയമാണ്. അവർ വലിയ കറാമത്തുകളുള്ള മഹാന്മാരാണ്. അവർ സത്യത്തിന് മാത്രം വില കൽപ്പിക്കുന്നവരാണ്. അവര് പഠിപ്പിച്ച ആശയം അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. നബി തങ്ങളുടെ മാതൃകയും മുസ്ലിം പണ്ഡിത കൂട്ടായ്മയെയും അംഗീകരിക്കുന്നവർ, അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അൽഹംദുലില്ലാ, പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅ അതിന്റെ ആശയം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോ ആരും ഭയപ്പെടേണ്ടതില്ല, ആരെയും ഭയപ്പെടേണ്ടതില്ല. ലാ യഖാഫു ഫില്ലാഹി ലൗമത്ത ലായിം, ആക്ഷേപിക്കുന്നവന്റെ ആക്ഷേപം ഭയപ്പെടാതെ അതേ സത്യം തുറന്നു പറഞ്ഞ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശമാണ്. ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണ് താജുൽ ഉലമ നമ്മളെ നയിച്ചത്, അതേ വൈലത്തൂർ തങ്ങൾ നയിച്ചത്, അതേപോലെ വൈലത്തൂർ ഉസ്താദ് ആ ഉസ്താദ് നയിച്ചത്, ഓക്കെ ഉസ്താദ് നയിച്ചത്, അതുപോലെ എം എ ഉസ്താദും അതുപോലെ കൻസുൽ ഉലമയും നൂറുൽ ഉലമയും നയിച്ചത്. ആ മഹാനായ നൂറുൽ ഉലമ, ഞാൻ പറയട്ടെ, ഇവിടെ ഈ താനൂര് പ്രദേശത്ത് സുബ്ഹാനല്ലാഹ് വളരെ നേരത്തെ മദ്രസ സ്ഥാപിച്ച ഒരു സ്ഥലമാണ് ഈ താനൂര് പ്രദേശം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മദ്രസകൾ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ, അതേപോലെ മറ്റ് സംഘടനകൾ വരുന്നതിന് മുമ്പ് തന്നെ സുന്നത്ത് ജമാഅത്തിന് കേരളത്തിൽ മദ്രസകൾ ഉണ്ടായിരുന്നു, യാതൊരു സംശയവും ഇല്ല. നിങ്ങൾക്കറിയില്ലേ, വാഴക്കാട് 1909 മഹാനായ മർഹൂം കുഞ്ഞഹമ്മദ് ഹാജി അവറുകൾ എത്തുന്നത്. ബഹുമാനപ്പെട്ട ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ഗുരുവര്യനാണ് കുഞ്ഞഹമ്മദ് ഹാജി. ഇവിടെ തിരൂരങ്ങാടിയിലാണ് മഹാനവറുകളുടെ ഖബറുള്ളത്. ആ കുഞ്ഞഹമ്മദ് ഹാജി അവറുകൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വലിയ നേതാവായിരുന്നു. മങ്കൂസ് മൗലിദ് ഓതുന്ന എ ക്ലാസ് സുന്നിയായിരുന്നു. ആ കുഞ്ഞഹമ്മദ് ഹാജി അവറുകൾ വാഴക്കാട് ചെല്ലുമ്പോൾ അവിടെയുണ്ടായിരുന്ന മദ്രസയുടെ പേരാണ് തൻമിയത്തുൽ ഉലൂം മദ്രസ വാഴക്കാട്. ബഹുമാനപ്പെട്ടവരവിടെ ചെന്നതിന് ശേഷം വലിയ വിദ്യാർത്ഥികളെയും കൂടി കൂട്ടിച്ചേർത്ത് ഒന്നത് കൂടുതൽ പരിഷ്കരിപ്പിക്കാനും ഉയർത്തിക്കൊണ്ടുവരാനും തീരുമാനിച്ചു. അങ്ങനെയാണ് ദാറുൽ ഉലൂം എന്ന് പേരിട്ടത്. അങ്ങനെയാണ് അവിടെയാണ് മഹാനായ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരടക്കം സേവനം ചെയ്തതും അതുപോലെ പല പണ്ഡിതന്മാരും പഠിച്ചു വളർന്നതും. ഇന്നലെ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ 1909 തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് കേരളത്തിൽ മദ്രസയുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ, ഈ താനൂർ പ്രദേശത്ത് 1924 ഇസ്ലാഹുൽ ഉലൂം മദ്രസയുണ്ട്.
ഇനി എന്തിനധികം പറയണം, ഇന്ന് നമ്മൾ കാണുന്ന മദ്രസാ പ്രസ്ഥാനത്തിന് മുഴുവനും വളരെ കൃത്യമായ രൂപരേഖയുണ്ടാക്കിയ അതിന് നിമിത്തമായ സമ്മേളനമാണ് കോഴിക്കോട് ജില്ലയിൽ വടകരയിൽ നടന്ന 1951 മാർച്ച് മാസത്തിലെ സമ്മേളനം. ആ സമ്മേളനത്തോടനുബന്ധിച്ചാണ് അതേ അൽബയാൻ മാസികയിൽ ബഹുമാനപ്പെട്ട മർഹൂം MA ഉസ്താദ് അവിടെ ഇവിടങ്ങളിലായി നടക്കുന്ന എല്ലാ മദ്രസകളും ഏകീകരിച്ച് വളരെ കൂടുതൽ ശാസ്ത്രീയമായ സിലബസോടുകൂടെ നടത്തണമെന്ന് ലേഖനമെഴുതിയതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് അവിടെ ചേർന്ന പണ്ഡിത സഭയാണ്, ആ പണ്ഡിത സഭ തന്നെയാണ് കറൻസി സൂക്ഷിച്ചവർ സക്കാത്ത് കൊടുക്കണം എന്ന് പ്രഖ്യാപിച്ചതും ആ സഭയിലാണ്. ആ സമ്മേളന നഗരിയിൽ എൻ്റെ പ്രിയപ്പെട്ട പിതാവുണ്ടായിരുന്നു. ബാപ്പയിൽ നിന്ന് ഞാനത് നേരിൽ കേട്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മ മരിച്ച ദിവസമാണ് നാളെ. എല്ലാവരോടും ഞാൻ പറയട്ടെ, ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾക്ക് മുഴുവനും മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ആ ബാപ്പ നേരിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സദസ്സിൽ വെച്ച് ചോദിച്ചു, നോട്ട് അന്ന് കറൻസി എന്നല്ല പറയാ, നോട്ടിന് സക്കാത്ത് കൊടുക്കണ്ട എന്ന് പറയുന്ന ആരെങ്കിലും പണ്ഡിതന്മാരുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. പണ്ഡിതന്മാരെ വിളിച്ചു ചർച്ചക്ക്, ആരും വന്നില്ല. അതിനുശേഷം പിന്നെ ഞങ്ങളെ നാദാപുരം ഭാഗത്ത് ഒരു വലിയ പണ്ഡിതൻ അത് വേണ്ടാന്ന് വാദിക്കുന്ന ആളന്നുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട എൻ്റെ പിതാവ് ഒരു സാധാരണക്കാരനാണ്, പക്ഷെ എന്നെക്കാൾ ഭക്തിയുള്ള ആളായിരുന്നു. അല്ലാഹു തആല സ്വർഗം നൽകട്ടെ. ബഹുമാനപ്പെട്ട ബാപ്പ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ പണ്ഡിതന്റെ പേര് വെച്ച് വിളിച്ചു, ആ പണ്ഡിതനെ സദസ്സിലുണ്ടെങ്കിൽ വരണം. ബാപ്പ പറഞ്ഞു, ആ സദസ്സിൽ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ആ മഹാനെ, പക്ഷെ അദ്ദേഹം വന്നില്ല. അങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കറൻസി സൂക്ഷിച്ചവർ സക്കാത്ത് കൊടുക്കണം എന്ന കാര്യം വടകര വെച്ച് പ്രഖ്യാപിച്ചത്. ആ യോഗത്തിൽ വെച്ചാണ് അന്നെടുത്ത തീരുമാനമാണ് അതേ ഏകീകരണ സ്വഭാവം കൊണ്ടുവരണം. മദ്രസ കുറെ ഉള്ളത് കൊണ്ടാണല്ലോ ഏകീകരണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തറാവീഹിന്റെ ജമാഅത്ത് പുനഃസംഘടിപ്പിച്ചതുപോലെ തറാവീഹ് നിസ്കാരം നടക്കുന്നുണ്ട്. അതേപോലെ നടന്നുകൊണ്ടിരിക്കുന്ന മദ്രസകൾ അതിന്റെ ഏകീകരണ സ്വഭാവമാണ് അന്നത്തെ തീരുമാനം. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ നാടായ അതേ ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ് അവറുകളുടെ നാടായ ആ വാളക്കുളത്ത് 1951 സെപ്റ്റംബർ 17-ന് പ്രഥമ മീറ്റിംഗ് ചേരുന്നത്. 37 പേരാണ് ആ മീറ്റിംഗിൽ പങ്കെടുത്തത്. 17 ആളുകൾ ഓരോ ഉറുപ്പിക പണ്ഡിതന്മാര് സംഭാവന ചെയ്തു.
മഹാനായ അബ്ദുൽ ബാരി ഉസ്താദ് അവറുകൾ 25 രൂപയാണ് സംഭാവന വെച്ചത്. മറ്റുള്ളവർക്ക് ഓരോ റുപ്പികയാണ് എടുത്തത്. അങ്ങനെ അവിടെ വെച്ച് അതിന് കമ്മിറ്റി ഉണ്ടാക്കി. 1952 പാഠപുസ്തകങ്ങൾ, 5ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ പുറത്തിറക്കി. മുഅല്ലിം ട്രെയിനിങ് ക്ലാസ് 1952 ഡിസംബർ മാസത്തിൽ ട്രെയിനിങ് ക്ലാസ് കൊടുത്തു. നമ്മളെ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നമുക്ക് നല്ല ബോധം വേണം. അതിനുവേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങളാണ് മദ്രസയുടെ ആളുകളെന്ന് പലപ്പോഴും പറയുന്ന കക്ഷികൾ ആലോചന നടത്തുന്നത് 1955-ലാണ്. അവർ ബോർഡുണ്ടാക്കുന്നത് 956 മാർച്ച് 31-ാം തീയതിയാണ്. അപ്പൊ ഇവിടെ മദ്രസ സ്ഥാപിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഈ വ്യവസ്ഥാപിതമായ മദ്രസകൾ സ്ഥാപിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രീതി എന്ന് പറയുന്നത് അതാത് കാലഘട്ടങ്ങളിൽ ആവശ്യമുള്ള വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി സമൂഹത്തിന് നേതൃത്വം കൊടുക്കുക, ആശയങ്ങൾ കൊടുക്കുക, മെസ്സേജ് കൊടുക്കുക എന്നതാണ്. ഇന്നത്തെ കാലത്ത് ആവശ്യമുള്ള ഒരു കാര്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി, അതേ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി മഹാനായ സുൽത്താനുൽ ഉസ്താദ് അവറുകൾ ഇന്നത്തെ കാലത്ത് ആവശ്യമുള്ള മുദ്രാവാക്യമാണ് ഉന്നയിച്ചത് എന്ന് എല്ലാ കക്ഷികളും വന്ന് പറയുന്നില്ലേ? അതിന്റെ കാരണം സമസ്തയുടെ പൂർവ്വകാല പതിവതാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരിക്കലും ജനങ്ങൾ പരസ്പരം ബഹളം വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയല്ല, പരസ്പരം അതേ കൊല്ലാനോ തല്ലാനോ ഉണ്ടാക്കിയ സംഘടനയല്ല, ഒരിക്കലും പരസ്പരം തെറ്റാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ് പണ്ഡിത സഭ. അതിന്റെ കീഴിൽ ബഹുജനങ്ങൾക്ക് ആവശ്യമായ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രസ്ഥാനമാണ് കേരള മുസ്ലിം ജമാഅത്ത്. അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് SYSും SSFും SMAയും സുന്നി വിദ്യാഭ്യാസ ബോർഡും സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീനും നമ്മുടെ എല്ലാ സംഘടനാ കുടുംബങ്ങളും ഒന്നിച്ചണിനിരന്ന് പ്രവർത്തിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നതിൽ സുബ്ഹാനല്ലാഹ് നമുക്ക് വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. നമ്മൾ അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച് ഒറ്റക്കെട്ടായി നീങ്ങുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. ഇനിയും ഇൻഷാ അല്ലാഹ് നമുക്ക് വേദികൾ ഒരുപാട് വരാനുണ്ടല്ലോ. അപ്പോൾ വേറെ ചില സംഗതികൾ അവിടെ വെച്ച് പറയാമെന്നതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വാളക്കുളം ഉസ്താദ് അടക്കം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപിത പ്രസിഡന്റ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവറല്ലാഹു മർഖദഹു അടക്കം, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അല്ലാഹു മർഖദഹു അടക്കം, അവരാരും പായസം കുടിച്ചവരല്ല കേട്ടോ. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരൊക്കെ എത്രയാണ് ത്യാഗം സഹിച്ചത്, എന്തെല്ലാം ആരോപണമാണ് കേട്ടത്, എന്തെല്ലാം പ്രശ്നങ്ങളെയാണ് തരണം ചെയ്തത്. അതൊരു ദീനീ ദഅവത്തിനിറങ്ങുമ്പോൾ അതുണ്ടാകുമെന്ന കാര്യം ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞതല്ലേ. ഓ അതേ, വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുങ്കർ, നല്ല കാര്യം നിർദ്ദേശിക്കൂ മോനെ, വൻഹ അനിൽ മുങ്കർ, തെറ്റായ കാര്യം വിരോധിക്കൂ മോനെ. അങ്ങനെ വരുമ്പോൾ എതിർപ്പുകളുണ്ടാകും, ശത്രുക്കളുണ്ടാകും, ദുർവ്യാഖ്യാനങ്ങളുണ്ടാകും, പറഞ്ഞത് വളച്ചൊടിക്കുന്നവരുണ്ടാകും, അങ്ങനെ പലതുമുണ്ടാകും. അതല്ലേ നേരത്തെ ശൈഖുനാ ഉസ്താദ് അവറുകളും ബദറു സാദാത്ത് തങ്ങളുകളുമൊക്കെ ഇവിടെ വളരെ കൃത്യമായ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? വളച്ചൊടിക്കലുകളുണ്ടാകും, അങ്ങനെ പലതുമുണ്ടാകും. വസ്ബിർ അലാ മാ അസാബക്, അങ്ങനെ എന്ത് സംഭവിക്കുമ്പോഴും ക്ഷമിച്ചു നിന്നോളണം. വസ്ബിർ അലാ മാ അസാബക്, അതാണല്ലോ നേരത്തെ നമ്മൾ നമ്മളെ പ്രസ്ഥാന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അനുഭവിച്ച പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ക്ഷമിച്ചു നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് അള്ളാഹു ഇപ്പോൾ നമുക്ക് കാണിച്ചു തരുന്ന വിജയങ്ങൾ എന്നുകൂടി ഞാൻ സംഘടനാ പ്രവർത്തകന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.